ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. 18-ാം ലോക്സഭയുടെ സ്പീക്കറായ ഓം ബിർള ഏത് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള പാർലമെൻറ്റ് അംഗമാണ്? രാജസ്ഥാനിലെ കോട്ട. 18-ാം ലോക്സഭയുടെ സ്പീക്കറായ ഓം ബിർള രാജസ്ഥാനിലെ കോട്ട എന്ന ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള പാർലമെൻറ്റ് അംഗമാണ്. 2024-ലെ പെൻ പിന്റർ പുരസ്കാര ജേതാവ് ആരാണ്? അരുന്ധതി റോയ്. 2024-ലെ പെൻ പിന്റർ പുരസ്കാര ജേതാവ് അരുന്ധതി റോയ് ആണ്. ഈയടുത്ത് ജയിൽ മോചിതനായ വിക്കിലീക്സിൻ്റെ സ്ഥാപകൻ ആരാണ്? ജൂലിയൻ അസാങ്. ഈയടുത്ത് ജയിൽ മോചിതനായ വിക്കിലീക്സിൻ്റെ സ്ഥാപകൻ ജൂലിയൻ അസാഞ്ചാണ്. യുനെസ്കോയുടെ ലോകത്തിലെ 7 മ്യൂസിയങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഗുജറാത്തിലെ മ്യൂസിയം ഏതാണ്? ഭുജ് സ്മൃതിവൻ. യുനെസ്കോയുടെ ലോകത്തിലെ 7 മ്യൂസിയങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഗുജറാത്തിലെ മ്യൂസിയം ഭുജ് സ്മൃതിവൻ ആണ്. 2024-ലെ 10ാമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ ഇന്ത്യയിലെ മുഖ്യവേദി എവിടെയാണ്? ശ്രീനഗർ. 2024-ലെ 10ാമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ ഇന്ത്യയിലെ മുഖ്യവേദി ശ്രീനഗറാണ്. 2024-ലെ 10ാമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Yoga for self and society. 2024-ലെ 10ാമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ പ്രമേയം yoga for self and society എന്നാണ്. 2024-ലെ പാരിസ്ഥിതിക പ്രകടന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? 176-ാമത്. 2024-ലെ പാരിസ്ഥിതിക പ്രകടന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 176-ാമതും ഒന്നാം സ്ഥാനം എസ്റ്റോണിയയായിരുന്നു. ജൂണിൽ തീവണ്ടികൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായ ജയ്പായ്കുടി എന്ന സ്ഥലം ഏത് സംസ്ഥാനത്താണ്? പശ്ചിമ ബംഗാൾ. 2024 ജൂണിൽ തീവണ്ടികൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായ ജൽപായ്ഗുഡി എന്ന സ്ഥലം പശ്ചിമ ബംഗാളിലാണ്. ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് പാറക്കല്ലും പൊടിയുമായി ഭൂമിയിലേക്ക് തിരിച്ചെത്തിയ ചൈനയുടെ ദൗത്യം ഏതാണ്? ചാങ്ങി 6. ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് പാറക്കല്ലും പൊടിയുമായി ഭൂമിയിലേക്ക് തിരിച്ചെത്തിയ ചൈനയുടെ ദൗത്യമാണ് ചാങ്ങി 6. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി ലോകരാഷ്ട്രങ്ങൾ അണിനിരന്ന ദ്വിദിന സമാധാന ഉച്ചകോടിക്ക് വേദിയായ രാജ്യമേതാണ്? സ്വിറ്റ്സർലൻഡ്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി ലോകരാഷ്ട്രങ്ങൾ അണിനിരന്ന ദ്വിദിന സമാധാന ഉച്ചകോടിക്ക് വേദിയായ രാജ്യം സ്വിറ്റ്സർലൻഡാണ്.
ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ ആഗോള ജെൻഡർ വ്യത്യാസ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? 129. ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ ആഗോള ജെൻഡർ വ്യത്യാസ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 129-ാമതാണ്. ഒന്നാം സ്ഥാനം ഐസ്ലാൻഡിനായിരുന്നു. യൂറോ കപ്പ് ചാമ്പ്യൻഷിപ്പിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഫുട്ബോളർ ആരാണ്? Lamine Yamal. Euro cup ചാമ്പ്യൻഷിപ്പിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഫുട്ബോളർ ലാമിൻ യമാലാണ്. 2024-ലെ ബ്രിക്സ് ഗെയിംസിന് വേദിയാകുന്ന റഷ്യൻ നഗരം ഏതാണ്? കസാൻ. 2024-ലെ ബ്രിക്സ് ഗെയിംസിന് വേദിയാകുന്ന റഷ്യൻ നഗരം കസാനാണ്. ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ പുറത്താക്കിയ ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിൻ്റെ മുഖ്യ പരിശീലകൻ ആരാണ്? Igor Stimac. Indian football federation പുറത്താക്കിയ ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിൻ്റെ മുഖ്യ പരിശീലകൻ ഇഗോർ സ്റ്റിമാച്ചാണ്. കേരളത്തിലെ പുതിയ ദേവസ്വം വകുപ്പ് മന്ത്രി ആരാണ്? VN Vasavan. കേരളത്തിലെ പുതിയ ദേവസ്വം വകുപ്പ് മന്ത്രി VN വാസവനാണ്. കേരളത്തിലെ നിലവിലെ പാർലമെൻ്ററി കാര്യ മന്ത്രി ആരാണ്? MB Rajesh. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായ MB രാജേഷിന് ഇപ്പോൾ പുതുതായി കൊടുത്ത വകുപ്പാണ് പാർലമെൻ്ററി കാര്യം. കേരളത്തിൽ നിന്നും മൂന്നാം തവണയും രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അംഗം ആരാണ്? ജോസ് കെ മാണി. കേരളത്തിൽ നിന്നും മൂന്നാം തവണയും രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അംഗം ജോസ് കെ മാണിയാണ്. 2024-ലെ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ജേതാവായ ചുണ്ടൻ ഏതാണ്? വലിയ ദിവാൻജി ചുണ്ടൻ. 2024-ലെ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ജേതാവായ ചുണ്ടൻ വലിയ ദിവാൻജി ചുണ്ടനാണ്. അടുത്തിടെ GI tag ലഭിച്ച കേരളത്തിലെ വനോൽപ്പന്നം ഏതാണ്? നിലമ്പൂർ തേക്ക്. അടുത്തിടെ GI tag ലഭിച്ച കേരളത്തിലെ വനോൽപ്പന്നം നിലമ്പൂർ തേക്കാണ്. 18-ാം ലോക്സഭയുടെ പ്രഥമ സമ്മേളനത്തിന് തുടക്കം കുറിച്ചത് 2024 ജൂൺ 24-നാണ്. 18-ാം ലോക്സഭയുടെ പ്രഥമ സമ്മേളനത്തിന് തുടക്കം കുറിച്ചത് 2024 ജൂൺ 24-നാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രവാസി പണം എത്തുന്ന രാജ്യം എന്ന നേട്ടം സ്വന്തമാക്കിയത് ഇന്ത്യയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രവാസി പണം എത്തുന്ന രാജ്യം എന്ന നേട്ടം സ്വന്തമാക്കിയത് ഇന്ത്യയാണ്. 2024-ലെ ICC Twenty20 cricket ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയ രാജ്യം ഏതാണ്? ഇന്ത്യ. 2024-ലെ ICC Twenty20 cricket ലോകകപ്പ് കിരീടം നേടിയത് ഇന്ത്യയാണ്. ഇന്ത്യ ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ദക്ഷിണാഫ്രിക്കയാണ്. 2022-ലെ 68-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ മഹാദേവികാട് കാട്ടിൽ തെക്കേതിൽ ചുണ്ടനാണ്. 2022-ലെ 68-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ മഹാദേവികാട് കാട്ടിൽ തെക്കേതിൽ ചുണ്ടനാണ്. 2022-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് MD Vasudevan നായർക്കാണ്. 2022-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് MD Vasudevan നായർക്കാണ്.
2024 കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത് റഫീഖ് അഹമ്മദിനാണ്. 2024 കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത് റഫീഖ് അഹമ്മദിനാണ്. പ്രഥമ AR Raja Raja Varma സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്ക്. പ്രഥമ AR Raja Raja Varma സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. 2020 ടോക്കിയോ പാരാലിമ്പിക്സിൽ വനിതകളുടെ ഷൂട്ടിംഗ് ഇനത്തിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടിയതാരാണ്? അവനി ലഖേര. 2020 ടോക്കിയോ പാരാലിമ്പിക്സിൽ വനിതകളുടെ ഷൂട്ടിംഗ് ഇനത്തിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടിയത് അവനി ലഖേരയാണ്. ഏഷ്യൻ ഗെയിംസ് 2022 മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 5. ഏഷ്യൻ ഗെയിംസ് 2022 മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം അഞ്ചാമതായിരുന്നു. 2026 20-ാമത് ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? Aichi Nagoya, Japan. 2026 20-ാമത് ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത് ജപ്പാനിലെ ഐച്ചി നഗോയയിലാണ്. 2022 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ 800 മീറ്റർ ഓട്ടത്തിൽ വെള്ളി മെഡൽ നേടിയ മലയാളി താരം ആരാണ്? മുഹമ്മദ് അഫ്സൽ. 2022 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ 800 മീറ്റർ ഓട്ടത്തിൽ വെള്ളി മെഡൽ നേടിയ മലയാളി താരം മുഹമ്മദ് അഫ്സലാണ്. 2022 ലോകകപ്പ് ഫുട്ബോൾ ഫൈനൽ നടന്ന സ്റ്റേഡിയം ഏതാണ്? Lusail stadium, Qatar. 2022 ലോകകപ്പ് ഫുട്ബോൾ ഫൈനൽ നടന്ന സ്റ്റേഡിയം ലൂസൈൽ സ്റ്റേഡിയം, ഖത്തറാണ്. 2021 47-ാമത് കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ അർജന്റീനയാണ്. 2021 47-ാമത് കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ അർജന്റീനയാണ്. ഇന്ത്യ വികസിപ്പിച്ച ആദ്യ സ്വകാര്യ റോക്കറ്റ് ഏതാണ്? വിക്രം എസ്. ഇന്ത്യ വികസിപ്പിച്ച ആദ്യ സ്വകാര്യ റോക്കറ്റാണ് വിക്രം എസ്. വിക്രം എസ് എന്ന റോക്കറ്റ് വിക്ഷേപിച്ചത് 2022 നവംബർ 18-നാണ്. ചന്ദ്രയാൻ 3 പേടകത്തിൽ നിന്ന് ISROയ്ക്ക് ലഭിച്ച ആദ്യ സന്ദേശം എന്തായിരുന്നു? ഞാൻ ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു. ചന്ദ്രയാൻ 3 പേടകത്തിൽ നിന്ന് ISROയ്ക്ക് ലഭിച്ച ആദ്യ സന്ദേശം ഞാൻ ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു എന്ന സന്ദേശമാണ്. ചന്ദ്രയാൻ 3 പേടകത്തിൻ്റെ ആകെ ഭാരം എത്രയായിരുന്നു? 3900 കിലോഗ്രാം. ചന്ദ്രയാൻ 3 പേടകത്തിൻ്റെ ആകെ ഭാരം 3900 കിലോഗ്രാമാണ്. മൂൺ സ്നൈപ്പർ ഏത് രാജ്യത്തിൻ്റെ ചാന്ദ്രദൗത്യമാണ്? ജപ്പാന്റെ. മൂൺ സ്നൈപ്പർ ജപ്പാന്റെ ചാന്ദ്രദൗത്യമാണ്. ചൈന സ്വന്തമായി നിർമ്മിച്ച ബഹിരാകാശ നിലയം ഏതാണ്? ടിയാൻ ഗോങ്.
ചൈന സ്വന്തമായി നിർമ്മിച്ച ബഹിരാകാശ നിലയമാണ് ടിയാൻ ഗോങ്. 2024-ലെ 76-ാമത് കരസേനാ ദിനാഘോഷ വേദി എവിടെയാണ്? ലക്നൗ. 2024-ലെ 76-ാമത് കരസേനാ ദിനാഘോഷ വേദി ലക്നൗ ആണ്. ഇന്ത്യയിലെ ആദ്യ പക്ഷി ആശുപത്രി ഏതാണ്? Charity bird hospital, New Delhi. ഇന്ത്യയിലെ ആദ്യ പക്ഷി ആശുപത്രി ന്യൂഡൽഹിയിലെ ചാരിറ്റി ബേർഡ് ഹോസ്പിറ്റലാണ്. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ അമൃത്. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ അമൃത്. കേരളത്തിലെ ആദ്യ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽ ഏതാണ്? കോഴിക്കോട് ജില്ലയിലെ കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം. കേരളത്തിലെ ആദ്യ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റലാണ് കോഴിക്കോട് ജില്ലയിലെ കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം. ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളം ആകുന്നത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളമാകുന്നത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.